Kuttiady Lulu സാരീസിൽ ആഴ്ചതോറും സ്വർണ്ണ നാണയങ്ങൾ സമ്മാനം. ഗോൾഡൻ ഡേയ്സ്, ആഴ്ചതോറും നറുക്കെടുപ്പ്, ആഴ്ചതോറും സമ്മാനങ്ങൾ. നവംബർ 10 മുതൽ ജനുവരി 10 വരെ ലുലു സാരീസിൽ നിന്ന് 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നതിലൂടെ ലക്കി ഡ്രോ കൂപ്പോണുകൾ സ്വന്തമാക്കി ആഴ്ചതോറും നടക്കുന്ന നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നേടാം. ലേഡീസ് ആൻഡ് ജെന്റ്സിന്റെ വെഡിംഗ്, പാർട്ടി ആൻഡ് കാഷ്വൽ വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനുകൾ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ലുലു സാരീസ്, kuttiady.
കുറ്റ്യാടി ടൗണിൽ ഹെൽമറ്റ് മോഷണം തുടർക്കഥയാവുന്നു. അങ്ങാടിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി ഹെൽമറ്റുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നഷ്ടമായത്. കുറ്റ്യാടി പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ റോഡിൽ നിർത്തിയിട്ട സ്കൂട്ടറിൽ വെച്ച ഹെൽമറ്റാണ് കളവ് പോയത്. സ്കൂട്ടറിൽ വെച്ച ഹെൽമറ്റ് മോഷ്ടിക്കുന്ന ദൃശ്യങ്ങൾ നാട്ടുകാർക്ക് ലഭിച്ചു. ബാങ്ക് ജീവനക്കാരിയായ ജിഷയുടേതാണ് ഹെൽമറ്റ്. സ്ഥിരമായി വാഹനം ഇവിടെയാണ് നിർത്തിയിടാറുള്ളതെന്നും പോലീസിൽ പരാതി നൽകുമെന്നും ജിഷ പറഞ്ഞു. വണ്ടി നിർത്തിയിട്ട സ്ഥലത്തെ സമീപത്തെ വീട്ടിലെ CCTVയിൽ നിന്നാണ് ഹെൽമറ്റ് മോഷ്ടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ലഭ്യമായത്. കുറ്റ്യാടി ടൗണിൽ നിന്നും ഹെൽമറ്റ് മോഷ്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവിടുന്നു.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of APJ Abdul Kalam Institute of Education and Teacher Training, near MIUP School, Kuttiady.